ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചില ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എത്ര എണ്ണത്തിന് നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടായി ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. പ്രാദേശിക സ്വയംഭരണത്തെ പ്രോത്സാഹിപ്പിച്ച നിയമം. പ്രാദേശിക സ്വയംഭരണത്തെ പ്രോത്സാഹിപ്പിച്ച നിയമം ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത വർഷം ഏതാണ്? സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത വർഷം ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. അടുത്തത്, പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് എന്നാണ്? പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത്. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ഡി രാജസ്ഥാൻ ആണ്. ഓപ്ഷൻ ഡി രാജസ്ഥാൻ ആണ് ആൻസർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്തി രാജ് ഉദ്ഘാടനം ചെയ്ത വർഷം ഏതാണ്? പഞ്ചായത്തി രാജ് ഉദ്ഘാടനം ചെയ്ത വർഷം ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതാണ്. അടുത്തത്, പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏതാണ്? പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. എഴുപത്തിമൂന്നാം ഭേദഗതിയാണ്. എഴുപത്തിമൂന്നാം ഭേദഗതിയാണ്. അടുത്തത്, ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചത് ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിന്. ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്?
ഓപ്ഷൻ സി ആണ് ഗാന്ധിജി ആണ്. ഓപ്ഷൻ സി ഗാന്ധിജി ആണ് ആൻസർ. ആന്ധ്രാപ്രദേശിൽ പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന വർഷം? ആന്ധ്രാപ്രദേശിൽ പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ എ ആണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതാണ്. സ്വാതന്ത്ര്യത്തിനു ശേഷം ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി സമ്മേളിച്ചത്? സ്വാതന്ത്ര്യത്തിനു ശേഷം ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി സമ്മേളിച്ചത്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ പതിനേഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ പതിനേഴിനാണ്. മൗലിക കടമകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏവ? മൗലിക കടമകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാ? ഇന്ത്യയുടേത് റഷ്യൻ മാതൃകയിലുള്ളതാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നിലവിൽ വന്നു. പതിനൊന്ന് മൗലിക കടമകൾ നമ്മുടെ ഭരണഘടനയിൽ ഉണ്ട്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. എല്ലാം ശരിയാണ്. ത്രിതല പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് എന്നാണ്? ത്രിതല പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ്. അടുത്തത്, അഭിമാനത്തോടെയും അന്തസ്സോടെയും ജോലി ചെയ്യാൻ എല്ലാ സ്ത്രീകൾക്കും അവകാശമുണ്ട് എന്ന് ഏത് കേസിലെ വിധിയിലാണ് കോടതി പരാമർശിച്ചത്? അഭിമാനത്തോടെയും അന്തസ്സോടെയും ജോലി ചെയ്യാൻ എല്ലാ സ്ത്രീകൾക്കും അവകാശമുണ്ട് എന്ന് ഏത് കേസിലെ വിധിയിലാണ് കോടതി പരാമർശിച്ചത്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. വിശാഖ കേസാണ്. ഓപ്ഷൻ ബി വിശാഖ കേസാണ്. അടുത്തത്, Committee on Panchayat Raj Institutions എന്നറിയപ്പെടുന്നത്? Committee on Panchayat Raj Institutions എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. അശോക് മേത്ത കമ്മിറ്റിയാണ്. അശോക് മേത്ത കമ്മിറ്റിയാണ്. അടുത്തത്, വാർഡ് തലത്തിൽ ഉള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുവാനുള്ള വേദി നഗരങ്ങളിൽ അറിയപ്പെടുന്നത്? വാർഡ് തലത്തിൽ ഉള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുവാനുള്ള വേദി നഗരങ്ങളിൽ അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. വാർഡ് സഭയാണ്. വാർഡ് സഭ. പഞ്ചായത്തി രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? പഞ്ചായത്തി രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ബൽവന്തറായി മേത്തയാണ്. ബൽവന്തറായി മേത്തയാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നറിയപ്പെടുന്നത്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നറിയപ്പെടുന്നത്?
ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യയിലെ പാർലമെന്ററി ജനാധിപത്യത്തിൽ ഗവൺമെന്റ് തലവൻ ആരാണ്? ഇന്ത്യയിലെ പാർലമെന്ററി ജനാധിപത്യത്തിൽ ഗവൺമെന്റിന്റെ തലവൻ ആരാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, പ്രധാനമന്ത്രിയാണ്. ഓപ്ഷൻ ഡി പ്രധാനമന്ത്രിയാണ് ആൻസർ. ദേശീയ മുദ്രയായി അശോക സ്തംഭത്തെ അംഗീകരിച്ചത്? ദേശീയ മുദ്രയായി അശോക സ്തംഭത്തെ അംഗീകരിച്ചത് ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, ഇരുപത്തിയാറ് ജാനുവരി ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ്. ഇരുപത്തിയാറ് ജാനുവരി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ഇന്ത്യയിൽ കേന്ദ്രീകൃതമായ ഒരു ഭരണ സമ്പ്രദായം സ്ഥാപിച്ച യൂറോപ്യർ? ഇന്ത്യയിൽ കേന്ദ്രീകൃതമായ ഒരു ഭരണ സമ്പ്രദായം സ്ഥാപിച്ച യൂറോപ്യർ? ഓപ്ഷൻ സി ബ്രിട്ടീഷുകാരാണ്. ഓപ്ഷൻ സി ബ്രിട്ടീഷുകാരാണ്. മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതി വഴിയാണ്? മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതി വഴിയാണ്? ഓപ്ഷൻ സി നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, നാൽപ്പത്തിരണ്ടാണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്? പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഓപ്ഷൻ ഡി ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർ ജവഹർലാൽ നെഹ്റു ആണ് പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഭരണഘടനയിൽ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഭരണഘടനയിൽ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്? ഓപ്ഷൻ എ നാൽപ്പത്തിനാലാണ്. ഓപ്ഷൻ എ നാൽപ്പത്തിനാല്. എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്? നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. ജനകീയ ആസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്? ജനകീയ ആസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Option C M N Roy ആണ്. എം എൻ റോയ് ആണ്. ഭരണഘടനാ ഭേദഗതികളിലെ ഒരു നാഴികക്കല്ലായി വിശേഷിപ്പിക്കപ്പെടുന്ന ഭേദഗതി? ഭരണഘടനാ ഭേദഗതി ഭേദഗതികളിലെ ഒരു നാഴികക്കല്ലായി വിശേഷിപ്പിക്കപ്പെടുന്ന ഭേദഗതി ഏതാണ്?
ഓപ്ഷൻ ഡി എഴുപത്തിമൂന്നാം ഭേദഗതിയാണ്. ഓപ്ഷൻ ഡി എഴുപത്തിമൂന്നാം ഭേദഗതിയാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ പതാകയായി പതാകയെ അംഗീകരിച്ചത്? ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചത് ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി? പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, എൽ എം സിംഗ്വി കമ്മിറ്റിയാണ്. എൽ എം സിംഗ്വി കമ്മിറ്റിയാണ്. ഇന്ത്യയുടെ സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഇന്ത്യയുടെ സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഓപ്ഷൻ ഡി മുന്നൂറ്റി ഇരുപത്തിനാലാണ്. ഓപ്ഷൻ ഡി മുന്നൂറ്റി ഇരുപത്തിനാലാണ്. എൽ എം സിംഗ്വി കമ്മിറ്റി നിയമിച്ച പ്രധാനമന്ത്രി? എൽ എം സിംഗ്വി കമ്മിറ്റി നിയമിച്ച പ്രധാനമന്ത്രി ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, രാജീവ് ഗാന്ധിയാണ്. ഓപ്ഷൻ സി രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? ഇന്ത്യൻ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏവ? രാഷ്ട്രപതിയുടെ കാലാവധി അവസാനിച്ചാലും അദ്ദേഹത്തിന്റെ പിൻഗാമി ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്നവരെ ഉദ്യോഗത്തിൽ തുടരാം. രണ്ടു പ്രാവശ്യത്തിൽ കൂടുതൽ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുവാൻ പാടില്ല. രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ സുപ്രീം കോടതി ജസ്റ്റി ജസ്റ്റിസിന്റെ അഭാവ അഭാവത്തിൽ ഉപരാഷ്ട്രപതി മുൻപാകെ ചെയ്യാം. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, രണ്ട് മൂന്ന് നാലാണ്. ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാലാണ്. ഇന്ത്യൻ ഭരണഘടനയും ഹൃദയവും ഇന്ത്യൻ ഭരണഘടനയും ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് B doctor B R Ambedkar വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം? ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ഡി ആന്ധ്രാപ്രദേശാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, ആന്ധ്രാപ്രദേശാണ്. അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി? അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി?
Option D E M S ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇ എം എസ് ആണ്. പൗരത്വ ഭേദഗതി ബിൽ പാസാക്കി ലോക്സഭ പാസാക്കിയത് പൗര പൗരത്വ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കിയത് എന്നാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒൻപതിനാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒൻപതിനാണ്. ഗ്രാമങ്ങളിൽ വാർഡ് തലത്തിൽ ഉള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുവാനുള്ള വേദി. ഗ്രാമങ്ങളിൽ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുവാനുള്ള വേദി ഏതാണ്? ഓപ്ഷൻ സി ഗ്രാമസഭയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, ഗ്രാമസഭയാണ്. ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തി. ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, മോത്തിലാൽ നെഹ്റു ആണ്. മോത്തിലാൽ നെഹ്റു ആണ്. പൗരന്മാർക്ക് ഭാരതത്തിന്റെ ഭൂപ്രദേശം ഒട്ടാകെ ഏകരൂപമായ ഒരു സിവിൽ നിയമസംഹിത സംപ്രാപ്തമാക്കുവാൻ രാഷ്ട്രം രാഷ്ട്രം യത്നിക്കേണ്ടത് ആണ് യത്നിക്കേണ്ടതാണ്. ഭരണഘടനയുടെ ഏത് പ്രസ്താവന ഉൾക്കൊണ്ടിരിക്കുന്നു? പൗരന്മാർക്ക് ഭാരതത്തിന്റെ ഭൂപ്രദേശം ഒട്ടാകെ ഏകരൂപമായ ഒരു സിവിൽ നിയമസംഹിത സംപ്രാപ്തമാക്കുവാൻ രാഷ്ട്രം രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. ഭരണഘടനയുടെ ഏത് പ്രസ്താവന ഉൾക്കൊണ്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ്, നിർദ്ദേശക തത്വങ്ങളിലാണ്. ഓപ്ഷൻ ബി ഓപ്ഷൻ എ ആണ് ഓപ്ഷൻ എ ആണ് നിർദ്ദേശക തത്വങ്ങളാണ്. ഭരണഘടന നിയമനിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത്? ഭരണഘടന നിയമനിർമ്മാണ സഭ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, ജെ ബി കൃപാലാനിയാണ്. ജെ ബി കൃപാലാനിയാണ്. ദേശീയ പഞ്ചായത്ത് രാജ് ദിനം എന്നാണ്? ദേശീയ പഞ്ചായത്ത് രാജ് ദിനം എന്നാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, ഏപ്രിൽ ഇരുപത്തിനാലാണ്. ഏപ്രിൽ ഇരുപത്തിനാലാണ്. നഗരങ്ങളിൽ വാർഡ് മെമ്പർ അറിയപ്പെടുന്നത്? നഗരങ്ങളിൽ വാർഡ് മെമ്പർ അറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, കൗൺസിലർ ആണ്. ഓപ്ഷൻ ബി കൗൺസിലർ ആണ്. ഇന്ത്യൻ ഭരണഘടനാ നിയമ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം സമ്മേളനം നടന്നത് എന്നാണ്? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. പഞ്ചായത്തി രാജ് ഉദ്ഘാടനം ചെയ്ത വ്യക്തി. പഞ്ചായത്തി രാജ് ഉദ്ഘാടനം ചെയ്ത വ്യക്തി ആരാണ്?
ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടന നിർ ഭരണഘടനാ നിർമ്മാണം പൂർത്തിയാക്കാൻ എടുത്ത സമയം. ഭരണഘടന നിർമ്മാണം പൂർത്തിയാക്കാൻ എടുത്ത സമയം ഓപ്ഷൻ എ ആണ് ആൻസർ, രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസമാണ്. രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്തി രാജ് രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ്. പഞ്ചായത്തി രാജ് രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, അനുച്ഛേദം നാൽപ്പതാണ്. അനുച്ഛേദം നാൽപ്പതാണ്. പഞ്ചായത്തി രാജ് വ്യവസ്ഥയുടെ അടിത്തറ. പഞ്ചായത്തി രാജ് വ്യവസ്ഥയുടെ അടിത്തറ ഇതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, ഗ്രാമപഞ്ചായത്താണ്. ഓപ്ഷൻ ഡി ഗ്രാമപഞ്ചായത്താണ്. മണ്ഡൽ പഞ്ചായത്ത് രാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത്. മണ്ഡൽ പഞ്ചായത്ത് രാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? മണ്ഡൽ പഞ്ചായത്ത് രാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഓപ്ഷൻ ബി അശോക് മേത്ത കമ്മിറ്റിയാണ്. ഓപ്ഷൻ ബി അശോക് മേത്ത കമ്മിറ്റിയാണ്. അടുത്തത് ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട, സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ എന്നീ വിശേഷണങ്ങളുള്ള ഭരണഘടനാ ഭാഗം. ഭരണഘടനയുടെ മാഗ്ന ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട, സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ എന്നീ വിശേഷണങ്ങളുള്ള ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം മൂന്നാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഭാഗം മൂന്നാണ്. പഞ്ചായത്തി രാജ് പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ പ്രധാനമന്ത്രി. പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ പ്രധാനമന്ത്രി ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, പി വി നരസിംഹ റാവു ആണ്. പി വി നരസിംഹ റാവു ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ വർഷം. ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ വർഷം ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻ ആൻസർ കിട്ടുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. Thank you.